എല്ലാവർക്കും my Notebookലേക്ക് സ്വാഗതം. ജീവശാസ്ത്രത്തിൽ നിന്നുള്ള മുൻവർഷ ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പൊ ഒരു മിനിറ്റിൽ വൃക്കയിൽ വെച്ച് എത്ര ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് മൂത്രമായി മാറുന്നു? ഒരു മിനിറ്റിൽ വൃക്കയിൽ വെച്ച് എത്ര ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ആണ് മൂത്രമായിട്ട് മാറുന്നത്, യൂറിനായിട്ട് മാറുന്നത്? വൺ മില്ലി ലിറ്റർ ആണ്. ഇത് നേരത്തെ L D C L D C പത്തനംതിട്ടയാന്ന് തോന്നുന്നു ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. ടു തൗസൻഡ് സെവൻറ്റീനിലാണ് തോന്നുന്നു ചോദിച്ചത്. തലച്ചോറിനെയും സുഷുമ്നയെയും ആവരണം ചെയ്ത് കാണുന്ന സ്തരം ഏതാണ്? തലച്ചോറിനെയും സുഷുമ്നയെയും ആവരണം ചെയ്ത് കാണുന്ന സ്തരം ഏതാണ്? മെനിഞ്ചസ് ആണ്, മെനിഞ്ചസ്. അടുത്തത്, കവുങ്ങിനെ ബാധിക്കുന്ന മഹാളി രോഗത്തിന്റെ രോഗകാരി ഏത്? കവുങ്ങിനെ ബാധിക്കുന്ന മഹാളി രോഗം, അതിന്റെ രോഗകാരി ഏതാണ്? ഏതാണ്? ഫംഗസ് ആണ്. ഓക്കെ, കവുങ്ങിനെ ബാധിക്കുന്ന മഹാളി രോഗത്തിന്റെ രോഗകാരി ഫംഗസ് ആണ്. അസ്ഥികളിലെ പ്രധാന ഘടകം വസ്തുവ പ്രധാന ഘടക വസ്തുവായ രാസപദാർത്ഥം ഏതാണ്? അസ്ഥികളിലെ പ്രധാന ഘടകമായ വസ്തുവായ രാസപദാർത്ഥം ഏതാണ്? ഏതാണ്? കാൽസ്യം ഫോസ്ഫേറ്റ് ആണ് കേട്ടോ, കാൽസ്യം ഫോസ്ഫേറ്റ്. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ മെറ്റൽസിന്റെ കോമ്പൗണ്ട്, ഏറ്റവും വലിയ കോമ്പ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന, ഏറ്റവും വലിയ എന്ന് ഉദ്ദേശിച്ചത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോമ്പൗണ്ട് ഏതാണ്? അസ്ഥികളിലുള്ള കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കാണപ്പെടുന്ന മെറ്റൽ അല്ലെങ്കിൽ ലോഹം എന്ന് പറയുന്നത് ഏതാണ്? കാൽസ്യമാണ്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ ഓക്സിജൻ ആണ്. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ ആണ്. ഇനി അടുത്ത ചോദ്യം, ഏത് രോഗികളോട് അനുഭാവം പ്രകടിപ്പിക്കാനുള്ള പ്രതീകമായിട്ടാണ് ചുവന്ന റിബൺ ഉപയോഗിക്കുന്നത്? ചുവന്ന റിബൺ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ചുവന്ന റിബൺ ഏത് രോഗികളെ ഏത് രോഗികളോട് അനുഭാവം പ്രകടിപ്പിക്കാനുള്ള പ്രതീകമായിട്ടാണ് ചുവന്ന റിബൺ ഉപയോഗിക്കുന്നത്? എയ്ഡ്സ് രോഗികളെ. ശരീരത്തിലെ ഏത് അവയവത്തെയാണ് എക്സിമ ബാധിക്കുന്നത്? എക്സിമ എന്നത് ഏത് ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ് എക്സിമ? ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ത്വക്കിനെ ബാധിക്കുന്ന രോഗമാണ് എക്സിമ. സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണമാണ് സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണമാണ് എന്ത്? അലർജി എന്ന് പറയുന്നത്, അലർജി. അടുത്തത് സിറോഫ്താൽമിയ. സിറോഫ്താൽമിയ എന്നാണ് കേട്ടോ ഇവിടെ എഴുതിയേക്കുന്നത്. ഇവിടെ ഒരു ഓ വന്നില്ല. സിറോഫ്താൽമിയ. ഓക്കെ, സിറോഫ്താൽമിയ ഏത് വൈറ്റമിന്റെ അപര്യാപ്തത കൊണ്ട് ഉണ്ടാകുന്ന രോഗമാണ്? സിറോഫ്താൽമിയ എന്ന് പറയുന്നത് വിറ്റാമിൻ എയുടെ അപര്യാപ്തത കൊണ്ട് കണ്ണിനുണ്ടാവുന്ന രോഗമാണ്. കാലിത്തീറ്റ, ജൈവവളം എന്നിവയുടെ നിർമ്മാണത്തിനുപയോഗിക്കുന്ന കടൽ സസ്യങ്ങൾ ഏതാണ്? കാലിത്തീറ്റ, ജൈവവളം എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കടൽ സസ്യങ്ങൾ ഏതാണ്? ഏതാണ്? ആൽഗകൾ. ഓക്കെ, കാലിത്തീറ്റ, ജൈവവളം എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കടൽ സസ്യങ്ങൾ ഏതാണ്? ആൽഗകൾ. ഓക്കെ, അടുത്തത് ജീവന്റെ ഉദ്ഭവം എവിടെയായിരുന്നു? ജീവന്റെ ഉദ്ഭവം എവിടെയായിരുന്നു?
സമുദ്രത്തിൽ. ജീവന്റെ ഉദ്ഭവം എവിടെയായിരുന്നു? സമുദ്രത്തിൽ. മനുഷ്യന്റെ അക്ഷാസ്ഥികൂടത്തിൽ നിന്നാണ്. അക്ഷാസ്ഥികൂടത്തിൽ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? അക്ഷാസ്ഥികൂടത്തിൽ അസ്ഥികളുടെ എണ്ണം എത്രയാണെന്നാണ്. അത് എൺപതാണ്. ഓക്കെ, മൊത്തം നമുക്കറിയാം ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണുള്ളത് അല്ലെ? ഓക്കെ, അക്ഷാസ്ഥികളുടെ എണ്ണമാണ് എത്ര? എൺപത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അക്ഷാസ്ഥികൾ എത്ര എണ്ണാണ്? എൺപത് എണ്ണമാണ്. മലമ്പനിക്ക് കാരണമായ രോഗകാരി ഏത്? മലമ്പനിക്ക് കാരണമായ രോഗകാരിയാണ് പ്ലാസ്മോഡിയം. പ്ലാസ്മോഡിയം. ഗോയിറ്റർ എന്ന രോഗം ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഗോയിറ്റർ എന്ന രോഗം ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? തൈറോയിഡ് ഗ്രന്ഥിയെയാണ് ഗോയിറ്റർ ബാധിക്കുന്നത്. അടുത്ത ചോദ്യം, പേപ്പട്ടി വിഷബാധയ്ക്കെതിരെ വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ആര്? പേപ്പട്ടി വിഷബാധയ്ക്കെതിരെ വാക്സിൻ വികസിപ്പിച്ചെടുത്തത്, പേപ്പട്ടി വിഷബാധ അല്ലെങ്കിൽ റാബിസിനെതിരെ വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ആരാണ്? ലൂയി പാസ്റ്റർ ആണ്. ലൂയി പാസ്റ്റർ ആണ് പേപ്പട്ടി വിഷബാധയ്ക്കെതിരെ വാക്സിൻ വികസിപ്പിച്ചെടുത്തത്. ശരിയായ കാഴ്ചശക്തി ലഭിക്കുന്നതിനാവശ്യമായ വൈറ്റമിൻ ഏത്? അപ്പൊ കാഴ്ചശക്തിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ എ ആണ്. മനുഷ്യനെ കണ്ണിന്റെ ലെൻസ് മനുഷ്യന്റെ മനുഷ്യന്റെ എന്നാണ് കേട്ടോ മനുഷ്യന്റെ കണ്ണിലെ ലെൻസിന് പ്രകാശം കടത്തിവിടാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നത് കൊണ്ട് ഉണ്ടാകുന്ന രോഗം ഏത്? അത് അതിന്റെ ആൻസർ തിമിരം എന്നാണ്. തിമിരം എങ്ങനെയാണ് വരുന്നത്? അതായത് നമ്മുടെ കണ്ണിലെ ലെൻസിന് പ്രകാശം കടത്തിവിടുവാണെങ്കിൽ അതിനെന്തെന്നാണ് പറയുന്നത്? സുതാര്യമാണെന്നാണ് പറയുന്നത്. ഓക്കെ, സുതാര്യമായ വസ്തുക്കളാണ് പ്രകാശത്തെ കടത്തിവിടുകയുള്ളൂ. ചിലപ്പോഴൊക്കെ എന്തായി മാറും? അത് എന്തായി മാറും? അതാര്യമായി മാറും. അതായത് പ്രകാശ പ്രകാശത്തെ കടത്തിവിടില്ല. അപ്പൊ എന്ത് സംഭവിക്കും? ഇമേജ് ഫോർമേഷൻ പ്രോപ്പർ ആകില്ല. അപ്പൊ മനുഷ്യന്റെ കണ്ണിലെ ലെൻസിന് പ്രകാശം കടത്തിവിടാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നത് കൊണ്ട് ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഏതാണ്? തിമിരം. അടുത്ത ചോദ്യം, നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? നെല്ല് നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മങ്കൊമ്പ്. മങ്കൊമ്പിലാണ് നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, പാലിൽ ഏറ്റവും അധികം അടങ്ങിയിട്ടുള്ള ഘടകം ഏതാണ്? പാലിൽ, അപ്പൊ അതിൽ പ്രോട്ടീൻ, അത് പ്രോട്ടീൻ അഥവാ മാംസ്യം, അങ്ങനെ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് അങ്ങനെയൊക്കെ ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പഞ്ചസാര എന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പാലിൽ ഏറ്റവും അടങ്ങിയിട്ടുള്ള ഏറ്റവും അധികം അടങ്ങിയിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് വെള്ളം തന്നെയാണ് കേട്ടോ. പാലിൽ ഏറ്റവും അധികം അടങ്ങിയിട്ടുള്ള ഘടകം ഏതാണ്? വെള്ളം.
അടുത്ത ചോദ്യം, ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്നത് ഏത് മരമാണ്? ആയിരം ആവശ്യങ്ങൾക്ക് ഉള്ള മരം എന്നറിയപ്പെടുന്നത് തെങ്ങാണ്. നമുക്കറിയാം, ചെറിയ ക്ലാസ്സിലെ പഠിക്കുന്നതാണ് തെങ്ങ് കൽപ്പകവൃക്ഷം എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? കൽപ്പകവൃക്ഷമാണ്. തെങ്ങിന്റെ എല്ലാ പാർട്സും തന്നെ ഉപയോഗമുള്ളതാണ്, ഒന്നും തന്നെ കളയാനില്ല അല്ലേ? അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ആയിരം ആവശ്യങ്ങൾക്കുള്ള മരമെന്ന് തെങ്ങിനെ വിളിക്കുന്നത്. അടുത്ത ചോദ്യം, ശരീര വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? ശരീരത്തിന്റെ വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ എന്ന് പറഞ്ഞാൽ സൊമാറ്റോട്രോപ്പിൻ എന്നാണ് കേട്ടോ. സൊമാറ്റോ ട്രോപ്പിൻ എന്നാണ്. സൊമാറ്റോട്രോപ്പിൻ എന്നാണ് ശരീര വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോണിന് പറയുന്ന പേര്.